അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ ഭയങ്കര സന്തോഷമുള്ള ഒരു ദിവസമാണ് എനിക്ക്. ഞാനിത് വീഡിയോ ചെയ്യാൻ വരുന്നത് എങ്ങനെയാ പറയണ്ടേ, എന്താ പറയണ്ടേ ഒന്നും എനിക്ക് അറിയുന്നില്ല. എന്നാലും പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിലോട്ട് വന്നത് ഒരു വീഡിയോ ആയിട്ടാണ്. വീഡിയോ ഒക്കെ സെറ്റാണ്, പക്ഷേ ഇൻട്രോ എടുത്തിട്ടില്ല. ഇൻട്രോ എടുക്കാൻ ഇന്നലെ പറ്റിയില്ല, അതാ സത്യം. ഇന്നലെ നല്ല തലവേദനയും പനിയുമായിരുന്നു എനിക്ക്. ഉള്ളിൽ പനിയുള്ളത് കൊണ്ട് നല്ല തലവേദനയായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ ഒന്നും ചെയ്യുന്നില്ല വിചാരിച്ച് ഞാൻ മിണ്ടാണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്ത് ഞാൻ മിണ്ടാണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ലൈവും കാര്യങ്ങളൊന്നും വേണ്ട എന്ന്. അപ്പോൾ ഗുളിക കഴിച്ച് ഞാൻ നിസ്കാരമൊക്കെ കഴിഞ്ഞ് മിണ്ടാണ്ട് ഇങ്ങനെ ഫോണൊന്നും നോക്കാണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു 3:30 മണിക്കുണ്ട് ഒരു കോള് വരുന്നത്. തെസ്ലി, ഞങ്ങൾ കോഴിക്കോട് എത്തിയിട്ടുണ്ട്, നിൻ്റെ വീട്ടിലേക്കുള്ള വഴി പറഞ്ഞു താന്ന്. മറ്റാരുമല്ല, എൻ്റെ കഴിഞ്ഞ നഷ്ടപ്പെട്ട Thasli Media ചാനലിലെ നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ളവർക്ക് കുറച്ചറിയാം, എൻ്റെ ബ്ലൂ ടീംസ് ആയിട്ടുള്ള ബ്ലൂ പടയാളികൾ വീരാനിക്ക, സജീഷ് ബ്രോ, ഭാസി ബ്രോ, ജലീലിക്ക, പ്രകാശ് ഏട്ടൻ, ഇവരായിരുന്നു എനിക്ക് കൂട്ട്. ബ്ലൂ ടീംസ് ആയിരുന്നു. അപ്പോൾ ഈ ചാനലിൽ ഇപ്പോഴും വീരാനിക്ക ഉണ്ട്, സജി ബ്രോ ഉണ്ട്, ജലീൽക്ക ഉണ്ട്, ഇടയ്ക്ക് ഭാസി ബ്രോ വരുന്നുണ്ട്, പ്രകാശ് ഏട്ടനും വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ അറിയാം എൻ്റെ ചാനൽ മിസ്സായ കാര്യം. അപ്പോൾ ഈ ടീംസ് ചാനൽ നഷ്ടപ്പെട്ടതൊക്കെ അവർക്കറിയാലോ. അപ്പോൾ ആ ഒരു സമയത്ത് എന്നോട് പറഞ്ഞിരുന്നു, ഒരു 2 മാസമായി വീരാനിക്ക വന്നിട്ട്, മോളെ എനിക്ക് നിൻ്റെ വീട്ടിലേക്ക് വരണം, നീ ഒന്ന് പറഞ്ഞു തരണമെന്ന്. അപ്പോൾ അങ്ങനെ ഞാൻ ആയിക്കോട്ടെ എന്ന് പറഞ്ഞപ്പോൾ പക്ഷേ എനിക്ക് കഴിഞ്ഞില്ല, ഇൻസ്റ്റാഗ്രാമിൽ തിരിച്ച് റിപ്ലൈ കൊടുക്കാനൊന്നും പറ്റിയില്ല. പിന്നെ വീരാനിക്ക വന്നതല്ല, അപ്പം ഞാൻ വിചാരിച്ചു വന്നാൽ പിന്നെ ഒരുപാട് സ്ഥലത്ത് പോകണമല്ലോ. പറഞ്ഞു, പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ട്, മോളെ എനിക്ക് കുറേ സ്ഥലത്ത് പോകാണ്ട്, തിരക്ക് കഴിഞ്ഞാൽ ഞാൻ വരുമെന്ന്. അപ്പം അതിനിടയിലാണ് ഞാൻ അഫീൻ്റെ വീട്ടിലേക്ക് പോയത്. അപ്പം ഞാൻ പറഞ്ഞു, വീരാനിക്ക ഞാൻ അവിടാണ്, അമ്മ നീ വന്നിട്ട് പറയുന്നു. വന്നിട്ട് എനിക്കും വിട്ടു, പുള്ളിക്കാരനും വിട്ടു. അങ്ങനെ ലാസ്റ്റ് കഴിഞ്ഞ ഒരു 3 ദിവസം മുൻപത്തെ ലൈവിൽ കുറച്ച് ആരെങ്കിലും ആളുകൾ കേട്ടിട്ടുണ്ടാവും, മോളെ ഈ ഒന്ന് വിളിക്കുക റംലത്താനെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പാവം എനിക്ക്, അതായത് പുള്ളിക്കാരൻ്റെ ഭാര്യയാണ് റംലത്ത വീരാനിക്കൻ്റെ. അപ്പം എനിക്ക് നമ്പർ തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ മിനിയാന്ന് ലൈവ് കഴിഞ്ഞ അതേ സ്പോട്ടിൽ തന്നെ ഞാൻ വിളിച്ചു, സംസാരിച്ചു. അങ്ങനെ ഞങ്ങൾ സൗണ്ടൊക്കെ കേട്ട്, ഇതിലൂടെ എന്നെ അറിയാലോ, എനിക്കറിയില്ലല്ലോ. അങ്ങനെ ഞാനും റംലത്തായി സംസാരിച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് പിന്നെ മഗ്‌രിബാങ്ക് കൊടുക്കാനായില്ല. അങ്ങനെ ഞങ്ങൾ കട്ട് ചെയ്ത് ആ ഒരൊറ്റ വിളി മാത്രം കേട്ടോ. പിന്നെ ഞാൻ ഇന്നലെ ലൈവ് ഇട്ടതും ഇല്ല. ഇന്നലെ ഞാനിങ്ങനെ അസുഖമായിട്ട് പനി തലവേദന ആയിട്ട് ഇരിക്കല്ലേ, അപ്പോഴാണ് ഇങ്ങനെ ഈ റംലത്ത എന്നെ വിളിക്കുന്നത്, നമ്പർ ഉണ്ടല്ലോ, മോളെ ഇങ്ങനെ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഞാനാകെ പിന്നെ എന്താ പറയുക, ഞാൻ തലവേദന എവിടേക്കാണ് പോയത് അറിയില്ല. ഗുളിക കഴിച്ചിട്ട് മാറ്റമുണ്ട്. അപ്പം ഞാൻ ഉമ്മനോട് പറഞ്ഞു. അപ്പം ഉമ്മ നിസ്കരിക്കായിരുന്നു. എന്താ ചെയ്യുക, അങ്ങനെയല്ല, ഞാൻ എൻ്റെ കാര്യത്തിൽ എനിക്ക് പേടിയൊന്നുമില്ല, ഞാനെപ്പോഴും ഇങ്ങനെ തന്നെയാണ്, ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മളെ വീട്ടിലേക്ക് ഒരാൾ വരികയല്ലേ, അപ്പോൾ ഒരു വേറെ ഒന്നുമല്ല, നമ്മളീ സോഷ്യൽ മീഡിയ ആയിട്ട് മാത്രം ബന്ധമുള്ള ഒരാൾ നമ്മളെ കാണാൻ വരികയെന്ന് പറയുമ്പോൾ എന്തായാലും ഉണ്ടാവില്ലേ, എന്താ പറയാന്ന് എനിക്കെന്നെ കഴിയുന്നില്ല. അപ്പോൾ ഞാൻ ആയിക്കോട്ടെ പറഞ്ഞു. അപ്പോൾ റംലത്ത വിളിച്ചിട്ട് പറഞ്ഞ്, എന്താ മോളെ ഇവിടെ കോഴിക്കോട് എത്തിയിട്ടുണ്ട്, ഞാൻ എന്താ ചെയ്യേണ്ടത് വഴി പറഞ്ഞതാണ്. അങ്ങനെ ഞാൻ റംലത്താക്ക് വേഗം നമ്മളെ ഇതിട്ട് കൊടുത്ത്, എന്താ ലൊക്കേഷൻ അയച്ചു കൊടുത്ത്, ലൊക്കേഷൻ എത്തിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചില്ല നിങ്ങൾ എങ്ങനെയാ എന്താന്നൊന്നും. ഞാനിത് കേട്ട പാതി ഞാൻ വേഗം എന്താ പറയുക, വേഗം ഉമ്മനോട് പറഞ്ഞ്. അപ്പം ഉമ്മ പറഞ്ഞു ആ ആയിക്കോട്ടെ എന്ന്. അപ്പം നമ്മൾ ഓരോ വെയിറ്റ് ആയിരിക്കുക. ഞാൻ റൂട്ട് ഇത് അയച്ചു കൊടുത്തു, ലൊക്കേഷൻ അയച്ച് കൊടുത്ത്. അപ്പോൾ ഒരു എന്താ പറയുക, എവിടാ പറഞ്ഞ് രാമനാട്ടുകര എത്തിയിട്ടുണ്ട് പറഞ്ഞു. രാമനാട്ടുകര എന്നൊക്കെ കുറേ വരണല്ലോ എൻ്റെ വീട്ടിലേക്ക്. അപ്പം ഞാൻ രാമനാട്ടുകര ആയിട്ടുള്ളൂ ഉമ്മ, ആയിട്ട് ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ വേഗം ഉമ്മ പറഞ്ഞു അതിവിടെ അടുത്തല്ലേ, പെട്ടെന്ന് വരാമല്ലോ എന്ന് പറഞ്ഞു. കാറിലല്ലേ വരുന്നത്. പഠിച്ചോനെ ഞാനാകെ എന്താ ചെയ്യുക, എനിക്കെന്നാലും ഒരു പേടിയാണ്. അങ്ങനെയല്ല, ഒരു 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 ആകാംക്ഷ എനിക്ക്, എന്താ പഠിച്ചോനെ നമ്മൾ ഇതിൽ മാത്രം കാണുന്ന വ്യക്തികളെ നമ്മൾ കാണാൻ പോവല്ലേ. അപ്പം ഞാൻ ജലീൽക്കുണ്ടെന്ന് വിചാരിച്ചിട്ടോ, പക്ഷെ ഇല്ല. അങ്ങനെ അവസാനം എന്ത് ചെയ്തു, ഞാനിങ്ങനെ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുമ്പോഴാണ് എൻ്റെ ഫ്രണ്ട്, ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ബെസ്റ്റീസായിട്ട് മൂന്നാൾ, അനു, ഹസ്ബു, ഷെബി. അതിൽ അനു എൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ അനു ഉണ്ട് പിന്നെ, അതായത് ഞായറാഴ്ച ഓൻ്റെ എൻഗേജ്മെൻ്റ് ആയിരുന്നു, ഞാനതും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻഗേജ്മെൻ്റ് ആയപ്പോൾ ഓനോട് എന്തൊക്കെയാണ് ആ ഒരു വിശേഷം എന്നോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് വിളിച്ചതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, എടാ ഞാനിങ്ങനെ വരും വെയിറ്റ് ആക്കിക്കാണ്, ഓനക്കറിയാം ആണോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വേഗം ഓനോട് പറഞ്ഞു, ഈ പലഹാരങ്ങളൊക്കെ ആയിട്ട് ഈ വേഗം വാ, എന്തായാലും ഈ നിൽക്കല്ലേ, വേഗം വാ ഇങ്ങോട്ട് പറഞ്ഞു. ഓന് സാധനങ്ങളൊക്കെ ആയിട്ട് ഓൻ വന്നു. അങ്ങനെ ഓൻ വന്നിട്ട് ഇവരെത്തിയിട്ടില്ല. പിന്നെ ഓനാണ് വഴി പറഞ്ഞു കൊടുത്തത്, കറക്റ്റ് വഴി പറഞ്ഞു കൊടുത്തത്. അങ്ങനെ വഴി പറഞ്ഞു കൊടുത്ത് അപ്പം നോക്കുമ്പോൾ ആരെല്ലാം ഉള്ളത് അറിയോ? നമ്മളെ വീരാനിക്ക, ഭാര്യ റംലത്ത, പ്രകാശേട്ടൻ, പ്രകാശേട്ടൻ്റെ ഭാര്യ ജ്യോതി ചേച്ചി. ഓർക്ക് പിന്നെ എന്താ പറയുക, ഓരെല്ലാവരും കുറച്ച് ആളുകൾ അറിയും. ഓര് യൂട്യൂബിലുണ്ട്, വീരാനിക്ക ഉണ്ട് കേട്ടോ. പക്ഷേ വീരാനിക്കൻ്റെ വൈഫ് അങ്ങനെ ഇതിൽ വരില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഓരോ വീഡിയോ എടുത്തില്ല. പക്ഷെ ഇതൊന്നല്ല രസം, ഇവർ വരുന്നതിൽ ഞാനിങ്ങനെ നോക്കി ഇവരെ നിന്ന്. എന്നിട്ട് ഞാൻ ഇവിടെ കാറ് നിർത്തി, അവിടെ ആ ഡ്രൈവിംഗ് സ്കൂളിൽ കാറ് നിർത്തി വരും. അപ്പം തന്നെ ഞാൻ വേഗം വണ്ടി എടുത്തിട്ട് ഞാൻ അകത്തേക്ക് പോയി. അപ്പം ആനിനോട് ചോദിക്കാം, അങ്ങോട്ട് പോകാൻ ആരെയാ പറഞ്ഞ്, ഓരോ വീഡിയോ എടുക്കില്ലേ? അപ്പം ഞാൻ പറഞ്ഞു, ആ വീഡിയോ എടുത്താൽ ഓർക്ക് പറ്റുമോ ഒന്നും അറിയില്ല. അപ്പോൾ ഓനോട് പറയാം, നല്ല പൊട്ടത്തി എന്നാലേ, വീഡിയോ എടുക്കണ്ടേ, അതിനല്ലേ ഓല് വന്നേന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ എനിക്ക് പേടിയായി, അവർക്ക് ഇഷ്ടപ്പെടുമോ അറിയില്ലല്ലോ. പിന്നെ ആലോചിച്ച് ഓരോ ഇതിലുള്ള ആളല്ലേ. അങ്ങനെ ഞങ്ങൾ കാണാതെ കണ്ടു. പിന്നെ എനിക്ക് അടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഉമ്മ പറഞ്ഞ പോലെ എന്നെ പിടിച്ചാൽ കിട്ടില്ല. പിന്നെ ഞാൻ ഫുള്ള് വർത്താനാണല്ലോ. അങ്ങനെ എല്ലാവരുമായിട്ട് ജ്യോതി ചേച്ചിനെയും റംലത്തായും എല്ലാവരും മാഷാ അല്ലാ എല്ലാവരും കണ്ട് സന്തോഷമായി. അപ്പോൾ വന്ന് അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ, സന്തോഷം കൊണ്ടാണ്. എന്നിട്ട് പെട്ടെന്ന് വീരാനിക്ക ചോദിക്കാം 5 മണിയാക്കുമ്പോൾ, ക്രിസ്റ്റി നമുക്ക് ലൈവ് ഇടണ്ടേ? അപ്പം ഞാൻ പറയാം, ആ ലൈവ് ഉണ്ടല്ലേ, ഇല്ല ഇന്ന് ലൈവൊക്കെ നിർത്തി വെച്ച് നിങ്ങൾ വന്നതല്ലേ. അതെന്തേ? അപ്പം നിങ്ങൾ അപ്പം പറയാ ഞാൻ നമ്മളെ വീഡിയോ എടുക്കില്ലേ. പാവം വീരാനിക്ക പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത് ഇങ്ങനെ വീഡിയോ വേണമല്ലോ. അപ്പോൾ ഒന്നും നോക്കിയില്ല. ഞാൻ അപ്പോൾ ആ ഒരു സ്പോട്ടിൽ അപ്പോഴത്തേക്കും അമ്മ ജ്യൂസ് കൊടുക്കൽ കഴിഞ്ഞ് ചായ കൊടുക്കൽ കഴിഞ്ഞ് ഒക്കെ കഴിഞ്ഞ്. അപ്പം ഞാൻ ലാസ്റ്റ് ആ ഒരു സ്പോട്ടിൽ ഞാൻ കുറച്ച് ക്ലിപ്പിങ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളെല്ലാവരും കുറേ ആളുകൾ വീരാനിക്ക വീരാനിക്ക കേട്ടിട്ടുണ്ടാവും. അപ്പം വീരാനിക്കൻ, പ്രകാശ് ചേട്ടനി, പിന്നെ ആരാ ജ്യോതി ചേച്ചി, റംലത്താനെ ഇതിലാക്കിയിട്ടില്ല. റംലത്ത ഉമ്മാനോട് സംസാരിക്കായിരുന്നു. അപ്പോൾ റംലത്ത അതിൽ വരില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഓരോ ആ ഒരു ക്ലിപ്പിങ്സ് ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണണം, എനിക്ക് സന്തോഷമായി. അത് മാത്രമല്ല നിങ്ങളതൊക്കെ ഒന്ന് കണ്ടിട്ട് വരി, എന്തൊക്കെ നമ്മുടെ പ്രകാശ് ചേട്ടനും വീരാനിക്ക് എന്തെല്ലാം പറയുന്നത് എന്നൊക്കെ. എനിക്ക് സന്തോഷം കൊണ്ട് ഒന്നും എടുക്കുന്നതന്നെ ഓർമ്മയില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് അത് കണ്ടിട്ട് വരാം. അപ്പൊ എന്തേലൊക്കെ പറയ് പ്രകാശ് ചേട്ടാ.
എന്താ തസ്ലി വിശേഷം? ഇങ്ങനെ മഴയായിട്ടാണ് ഇപ്പൊ ലൈവ് ഇടാൻ പറ്റാത്തല്ലേ?
അതെ അതെ, നിങ്ങളെ പറ്റുമോ? കുഴപ്പമുണ്ടോ? ഇതവിടെ പ്രകാശ് ചേട്ടന്റെ വൈഫാണ്, ജ്യോതി ചേച്ചിയാണ്. ഇനി വീരാനിക്കന്നെ പറയും, എപ്പോഴും ലൈവിലല്ലോ കേട്ടോ, എല്ലാരും കാണല് വീരാനിക്കനെ. പിന്നെ നമ്മുടെ
വീരാൻക ഞങ്ങ പ്രകാശ് മിത്രൻ.
ആ പ്രകാശ് മിത്രൻ. അപ്പൊ ഇനിയും ഉണ്ടല്ലേ ടീംസ്, നമ്മുടെ സജി ബ്രോ ഉണ്ട്, ഷോറൊന്നും വന്നിട്ടില്ല. അപ്പൊ എല്ലാരും ലൈവില് കാണുന്ന ആളിതാ, എല്ലാരും നേരിൽ കാണാൻ പോവാണ്.
വീരാൻകാന്റെ ഭാര്യ ഉണ്ട് അവിടെ, ഉമ്മാനായിട്ട് വർത്താനം പറയാൻ.
അതെ, വീരാൻഖാന്റെ ഭാര്യ ഉണ്ട്, വരൂല വീഡിയോയില്, എന്റെ അമ്മാനായിട്ട് സംസാരിക്കാണ്. വീരാൻക്ക് എന്തേലൊക്കെ പറ.
ഞാനെന്ത് പറയാ, മഴ പെയ്യണം, ഇപ്പൊ നല്ല മഴയാണ്, എന്താ പറയാ?
നിങ്ങൾ
ഇവിടെ വന്നിട്ട് കണ്ട അടിപൊളി, ഞങ്ങളത്ര വലിപ്പുണ്ട്. പഴംപൊരി, നെക്സ്റ്റ് ബിസ്ക്കറ്റൊക്കെ ഇപ്പൊ കൊണ്ടേ ഉള്ളൂ. ആദ്യം വെച്ചാന്ന് ബട്ടർ അടിപൊളി. ആ ബട്ടർ മിൽക്ക് അടിപൊളിയായിരുന്നു.
ബട്ടർ മിൽക്ക്.
ബട്ടർ മിൽക്ക് അടിപൊളിയായിരുന്നു.
അപ്പൊ എല്ലാരും ഇനി കണ്ടോളി നമ്മളെ വീരാനിക്ക് പ്രകാശ് ചേട്ടനി കണ്ടില്ലാന്ന് പറയണ്ട. ലൈവില് നിങ്ങളെ കണ്ടിട്ടുണ്ട്, നിങ്ങളെ തീരെ കണ്ടിട്ടില്ല.
ഇവരൊക്കെ കേരളുണ്ടല്ലോ.
ഞാൻ കേരളുണ്ട്.
എല്ലാം ഇന്റെ സബ്സ്ക്രൈബേഴ്സ് കണ്ടിട്ടില്ല, അതാ ഞാൻ ഉദ്ദേശിച്ചത്.
ആ അങ്ങനെ. പക്ഷെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും തെറി കേട്ടിട്ടുണ്ടാവും.
അല്ലാ.
അവൻ്റെ അടുത്ത്.
ഇപ്പൊ ദസറയുടെ പഴയ ചാനലിലേ ഏറ്റവും കൂടുതൽ പിന്നെ ഒഴിവാക്കിയ ഞാനേക്കാരെ തെറി പറഞ്ഞിട്ട് ആൾക്കാരെ.
ആ ആ ശരിയാ, ടൈം ഔട്ട് കൊടുത്തിട്ടുണ്ട് വീരാൻക.
ആൾക്കാർ
അപ്പോൾ വീരാൻകാന്റെ ചായക്കട എന്ന ഐഡിയുള്ള നമ്മുടെ വീരാൻകഥ പ്രകാശ് മിത്രൻ എന്ന് പറഞ്ഞ ചാനലുള്ള പ്രകാശ് ഏട്ടന്. അപ്പൊ നിന്നെ കാണാൻ വേണ്ടി ആ നമ്മുടെ ജ്യോതി പ്രകാശ് എന്ന ചാനലിലുള്ള ജ്യോതി ചേച്ചിയാണിത്.
ജ്യോതി പ്രകാശ് എന്ന് പറഞ്ഞ ചാനലിലെ
അപ്പൊ എന്താ, അപ്പൊ എല്ലാരും കണ്ടല്ലോ ഇവര് പറയാനുള്ളത് പറഞ്ഞു നിങ്ങൾക്ക്.
ജ്യോതി പ്രകാശ് എന്ന് പറഞ്ഞ എന്റെ സ്വന്തം ഭാര്യയാണ്.
സ്വന്തം.
അപ്പൊ വീരാൻകന്റെ വൈഫ് വരൂല കേട്ടോ. അപ്പൊ ഇവരെല്ലാരും എന്നെ കാണാൻ വേണ്ടിട്ട് വന്നതാണ്. അപ്പൊ വീരാൻക്ക് എത്രയല്ലേ ഉള്ളൂ പറയാല്ലോ, ഇനിയൊന്നും ഇല്ലല്ലോ.
ഞങ്ങൾ വന്നിറങ്ങിയത് നല്ല മഴ.
നല്ല മഴ. വീട് ചോദിച്ചു ചോദിച്ചു വന്നില്ലേ?
ചോദിച്ചു ചോദിച്ചു വന്നു.
അത് ശരി. അപ്പൊ
ഞങ്ങളിങ്ങനെ കറങ്ങാൻ വേണ്ടി വന്നാണ്. ഞങ്ങൾ മീനുട്ടി വൈബിൽ പോയി, മീനുട്ടി വൈബിന്റെ അവിടെ പോയി.
അന്വേഷിച്ചപ്പോ
ഇനി ജലീൽ ഉമ്മളത്തൂരിനെ കണ്ടുപിടിക്കണം.
ആ ജലീൽക്ക വന്നില്ല കേട്ടോ ഗൈസ്.
ജലീൽ ഉമ്മളത്തൂരിന്റെ വീട്ടിൽ പോണം. പിന്നെ എവിടെ?
രാത്രി എത്ര സമയമായാലും പോണം.
ആ എത്ര ടൈം ആയാലോ ജലീൽക്ക കാണാണെങ്കിൽ.
രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് നമ്മളെ ഇതില്ലേ, ഈരല്ലേ, അതില്
സമയത്ത് ശരിയാണ്.
ആ ആ
മീനിനെ കൊളത്തുന്ന സാധനം, അതോട് ജനൽ കൂടെ എടുത്തിട്ട് ഇങ്ങനെ മെല്ലെ ജലീലിനെ പോക്കും, അത്രേ ഉള്ളൂ.
അല്ലെങ്കിൽ പോലീസ് വേഷമാക്കണം, പോലീസ് വേഷം.
ആ എന്നിട്ട് ആ സാധനം എടുത്ത ജനൽ കൂടെ പോരാനുള്ള സാധനമുള്ളൂ.
ജലീൽക്ക് എന്റെ വീഡിയോ കാണലുണ്ട്. അപ്പൊ മിക്കവാറും ഞാൻ
ആ അല്ല കാണണോ,
അല്ലെങ്കിൽ പോലീസ് വേഷത്തിൽ പോകണം.
അതൊരു ചെള്ളിയുടെ മാതിരിയുള്ളേ, ഇത്രയുള്ളൂ. അതിങ്ങനെ പിടിച്ച രാത്രി ഇങ്ങനെ കിടന്നുറങ്ങാ ചെറുതിട്ട്. അപ്പൊ നമ്മളതിങ്ങനെ ആ കുളത്തിലിട്ട് കൊത്തിട്ട് മെല്ലെ ജനൽ കൂടെ ആക്കിയിട്ട് കാറിലിട്ട് ഞങ്ങൾ കൊണ്ടുപോകും.
പാവട്ടോ ജലീൽ, ബെസ്റ്റ് ജലീൽക്ക കണ്ടല്ലോ.
ഇന്നൊരു ചായ തരേണ്ട മടിക്കാണ് അവൻ മുങ്ങി നടക്കണത്, മനസ്സിലായോ?
ഇനി
ഞങ്ങൾ അങ്ങോട്ട് ചായ കൊടുക്കാന്ന് പറഞ്ഞാണെന്ന് അവനെ പിടിച്ചിട്ട് ഞങ്ങൾ പോവുള്ളൂ, യാതൊരു സംശയമില്ല.
അപ്പൊ ഇതൊക്കെയാണ് ഇവര് പറഞ്ഞത്. അപ്പൊ ഇനി ഇൻഷാ അല്ലാ ജലീൽക്കനെ കൂട്ടി വരണോ?
ആ ജലീക്ക് കുറച്ച് തന്നെ അതിന്റെ റിയാക്ഷൻ വീഡിയോ ഇടും.
കിട്ടിയാലേ അത് ലൈവ് തന്നെ പറയും.
അതെ,
അപ്പൊ
ഞാന് വീരാന്റെ വീട്ടിൽ പോയപ്പോഴേ കട്ടാക്കിയോ?
ഇല്ല.
വീരാന്റെ വീട്ടിൽ പോയപ്പോ ആദ്യം പോയിട്ട് വീരാൻ അവിടെ ഇല്ലാത്ത സമയത്ത് ഞാൻ എനിക്ക് ഡീസലിന്റെ പൈസ മുതലാവാണ്ട് 2 ചക്ക ട്രിപ്പ് പോയി ചെയ്ത്.
ഞാൻ ഗൾഫിൽ ആ പ്ലാവ് വെട്ടിയല്ലേ,
അതെ, ഇന്ന് ഞാൻ വരുന്നുണ്ട് പറഞ്ഞപ്പോ അവൻ പാവും മാവും വെട്ടി.
പ്ലാവ് വെട്ടി, മാവ് പ്ലാവൊക്കെ വെട്ടി.
അത്രയാണ് നമ്മള് കൂട്ടുകാരന്മാര്.
അതെ അതെ, ഒരു ഭയങ്കര ക്ലോസ് ഫ്രണ്ട്സ് ആണല്ലേ. അപ്പൊ നമ്മളെ വീരാൻക്ക പോവാണല്ലേ അടുത്ത മാസം ഗൾഫിലേക്ക് തന്നെ പോവാണ്. അപ്പൊ ജോർജ് ചേച്ചി ഒന്നും മിണ്ടണില്ല കേട്ടോ, സൈലന്റ് ആയിരിക്കുകയാണ്.
മതിയായിരിക്കണം. ഒന്ന് കാലത്ത് ഞങ്ങളെ മറ്റേതിലേ ശ്രീനാഥ് കൈലാസനാഥ് ശ്രീനാഥ് ബാസിന്റെ ടുഗദറിൽ കയറിയിട്ട് എല്ലാരും ഉണ്ടായിരുന്നു.
ആ ഭാസി ബ്രോ,
അപ്പൊ ഏതായാലും ഒരു തലമുറ കണ്ടിട്ടുണ്ടാവും.
അത് കണ്ടിട്ടുണ്ടാവും.
ഭാസി ബ്രോന്റെ അടുത്തല്ലേ.
ആ
അപ്പൊ എന്റെ ബ്ലൂ പടയാളികളാണ് ഇവരൊക്കെ. അപ്പൊ കേട്ടല്ലോ, പ്രകാശേട്ടൻ ഭയങ്കര കോമഡി ആട്ടോ.
നാളെ പാട്ടും പാടും.
പാട്ട് പാടോ പ്രകാശേട്ടൻ? ഒന്ന് പാടിന്നാലേ ഇന്റെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഒന്ന് കേക്കട്ടെ.
ഇപ്പോഴൊന്നും പറ്റില്ല. കൊറേ കാലം എല്ലാ സാധനം കൂടി ഓടേണ്ട ആൾക്കാര്.
ഇല്ല ലോഡ്,
ഇനി നമ്മൾ ടുഗദർ ഇടുമ്പോ പാടാം.
എന്നാലും രണ്ട് ലൈന് പാടി പ്രകാശേട്ടാ.
ഞാൻ ഇവിടെ പാടിയാ വീട്ടിൽ കണ്ടപ്പോൾ പാടിയാണ്.
അന്റെ മറ്റേ കണ്ണീർ പൂ പാടിയല്ലോ.
എനിക്കിത് തൊണ്ട പ്രശ്നമാണ്, ചുമയാണ്, തൊണ്ട ചുമ.
അത് അറിയാലോ ഇനി. ആ പാടാവാണ് നമ്മുടെ പ്രകാശ്.
വരി അറിയില്ലല്ലോ.
അത് സാരമില്ല.
ഇത് അങ്ങനെ പാടലൊന്നുമില്ല.
എന്തോ
അപ്പൊ ഞാനാകെ എന്റെ ഗായിക അല്ല, എന്റെ കമ്പോസർ ഇവളാ ജ്യോതി.
ആ അങ്ങനെ. ആര്? ജ്യോതി ചേച്ചി.
കാരണം എന്താ അറിയോ?
അത് ഫോൺ വിളിച്ചല്ലേ?
എന്നിട്ട് പറഞ്ഞുതരും, ഏയ് അത് അങ്ങനെ.
ആ, അപ്പൊ രണ്ട് ചാനലല്ലേ?
ഓൻ ചാനലല്ല.
വെറുതെ വീടെടുക്കല്ലേ?
അല്ല, ഓൻ ഓന്റെ ഫോണിൽ നോക്ക.
അപ്പൊ തസ്ലിക്ക് വേണ്ടി രണ്ടുപേര് പാട്ടാ.
ആ.
വീരാങ്കാക്ക എന്നെ കളിയാക്കാൻ വേണ്ടി ഇതില് പാട്ട് ശരിയായില്ലെങ്കിൽ അത്രത്തോളം അവൻ നാറിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അവൻ എന്നെ പ്രോത്സാഹിപ്പിക്കുന്നത്. അല്ലാണ്ട് എന്നെ സ്നേഹം കൊണ്ടല്ല, എന്റെ വരികൾ നന്നായിട്ടല്ല. എന്നാ പാടിയിട്ട് തസ്ലിയുടെ കസ്റ്റമേഴ്സ് അത്രയും ആൾക്കാർ നാറിയിട്ട് അവനെ അത് അത് പറഞ്ഞിട്ട് കൂക്കിക്കോട്ടെ വെച്ചിട്ടുള്ള ഒറ്റ കാരണം അതുകൊണ്ട് മാത്രം ഞാൻ രണ്ടുപേര്
അല്ലോ. ആയിക്കോട്ടെ.
ചിലപ്പോ മില്യൺ ആവും.
എന്റെ ചാലഞ്ചാണ്, ചാലഞ്ചാണ്, ചാലഞ്ച്.
ചിലപ്പോ ഈ പാട്ട് മില്യൺ അടിക്കും.
എല്ലാവരും ശ്രദ്ധിച്ചോളി.
ആയിക്കോട്ടെ, ഓക്കെ.
ചിലപ്പോ മില്യൺ അടിക്കും.
പൂത്തു നിന്ന കടമ്പിലെ പുഞ്ചിരി പൂമൊട്ടുകൾ ആരാമ പന്തലിൽ വീണുപോയെന്നോ, മധുരമില്ലാതെ നെയ്ത്തിരി നാളമില്ലാതെ സ്വർണമാനുകളും പാടും കിളിയുമില്ലാതെ നീ ഇന്നേകനായി കേഴുമീ
ഇത്
വരവേൽക്കുവാൻ വന്നു തിങ്കളേ. തൂമഞ്ഞിൻ നെഞ്ചിലൊതുങ്ങി മുന്നാഴി കനവ്, തേനോലും സാന്ത്വനമായി ആലോലം കാറ്റ്, സന്ധ്യാരാഗവും തീരവും വേർപിരിയും വേളയിൽ എന്തിനിന്നും വന്നു നീ പൂന്തിങ്കളേ. അത്ര മതി. കൊറേ പാടാണ്ട് പാടാണ്ടേ.
1 മില്യൺ അടിക്കും.
അടിപൊളിയായിട്ടുണ്ട്, അടിപൊളിയായിട്ട് പാടിയിട്ടുണ്ട് അല്ലേ വീരൻക? അതെ, അതാ.
വീരാന്റെ കണ്ണീർ പൂവ് പാടാൻ പറയാം. അവൻ കണ്ണീർ പൂവ് അറിയാം.
കണ്ണീർ പൂവാടോ നിങ്ങള്?
അമ്പടേ, അവന്റെ പേരെന്നെ കണ്ണീർ പൂവ് കിരീടം സൈനു എന്നാണേ ഓന്റെ പേര്.
കംപ്ലീറ്റ് പാടിക്കുന്നു, കംപ്ലീറ്റ് പോയി, സൗണ്ട് തന്നെ പോയിക്കുന്നു.
അപ്പൊ വീരാൻകന്റെ സൗണ്ട് പോയിക്കുന്നാട്ടോ പറഞ്ഞേ.
അല്ല, അവന്റെ പേരെന്നെ സൈനു കിരീടം എന്നാണ് അവന്റെ പേര്.
കിരീടം വാങ്ങിയ.
ആ, കിരീട സൈനു.
പിന്നെ ഈ ടുഗദർ തുടങ്ങിക്കോ. അപ്പൊ നമ്മൾ പഠിക്കും.
ഏതാ ഞമ്മള്?
ഇൻഷാല്ല.
ഞാന് ഞാന് ഞാനും പിന്നെ വേറെ ആൾക്കാരെ കാര്യം വരും.
ഞമ്മള് നിങ്ങള്. ആയിക്കോട്ടെ. അപ്പൊ ഇൻഷാല്ല എത്രക്കാണ് ഇവരെ വിശേഷം.
അപ്പൊ ഞാൻ ചിലപ്പോ അങ്ങോട്ട്
കൊറേ പാടിട്ടോ, അത് എടുക്കാൻ മറന്നു പോയില്ലേ?
പാടിക്കോളി.
നാല് പേര് പാടിയാൽ മതി.
നാല് വരിയോ? എന്നാ ഒരു മിനിറ്റ്.
ഇതാക്കട്ടെ, ഞാൻ എടുക്കട്ടെ.
ലിറിക്സ് ഒക്കെ നോക്കി പാടാനല്ലേ?
ലിറിക്സ് നോക്കണല്ല, എന്താ അറിയോ, നമുക്ക് ഈ സാധകം എന്ന് പറഞ്ഞ സാധനല്ലേ, നമ്മൾ എന്നും പാടുമ്പോഴല്ലേ നമുക്ക് കുറച്ച് ഇതാ കിട്ടുള്ളൂ.
ആ,
പ്രായം കുറെ കഴിഞ്ഞിട്ട് പിന്നെ പാടുമ്പോ
നമ്മള് ചെമ്പ് വാങ്ങിച്ചേ, ബിരിയാണി ചെമ്പ് വാങ്ങി വെച്ചേക്കണം.
ബിരിയാണി.
അതല്ല നമ്മള് പറയട്ടെ, നമ്മൾ എന്നും അത് പ്രൊഫഷണലാണെച്ചാ നമുക്ക് ഓർമ്മ ഉണ്ടാവും.
അതെ. ആ,
അല്ലെങ്കിൽ എന്താ വെച്ചാൽ നമ്മള് ഇനിയിപ്പോ 4 ദിവസം അടുപ്പിച്ചാൽ ഈ വരി ഓട്ടോമാറ്റിക്കലി വരും. അത് വിട്ടാ അതുകൊണ്ടാണ് നേരത്തെ ഒരു വരി മിസ്സായി പോയത്.
ഒരാൾ അത് തെറ്റിക്കണേ.
ആ
അതതുകൊണ്ടല്ല.
അതൊക്കെ നമുക്ക് അറിയാം, തെറ്റിയത് നമുക്കറിയാം.
അല്ല, നേരത്തെ ഒരു വരി പോയല്ലോ.
അതതുകൊണ്ടല്ല.
ഏ
അതാ ഇതണ്ട് പോയതാണ്, റിലേ അതിന്റെ പോയതാ.
ആ, ലേശം ലേശം പയച്ചപ്പോ അങ്ങനെ പോയി.
മറന്നു പോയിട്ട് വരി മാർക്കിൽ നമുക്ക് വേറൊരു അത് ഇടയ്ക്ക് റിലേ ചെയ്താ.
അതിനൊരു ഇത് കിട്ടണേ.
ഒന്ന് പാടി.
പഞ്ച് കിട്ടണം.
ആയിരം കാത മകലെയാണെങ്കിലും മായാതെ മക്ക മനസ്സിൽ നിൽപ്പൂ, ലക്ഷങ്ങളെത്തി നമിക്കും മദീന, അക്ഷയ ജ്യോതിസിൻ പുണ്യഹേളും സഫാ മർവാ മലയുടെ ചോട്ടിൽ സാഫല്യം നേടി തേടിയോരെല്ലാം തണലായി തുണയായി സംസം കിണറിന്നു അണകെട്ടി നിൽക്കുന്നു പുണ്യതീർത്ഥം. കാലപ്പഴക്കത്താൽ മാറ്റാൻ കഴിയുമോ ബിലാലിൻ സുന്ദരവാങ്കുലികൾ? അടുത്ത വരി എന്താ? തിരുനബിയുര ചെയ്ത സാരോപദേശങ്ങൾ അരുളിട്ടവരാനുഗ്രഹങ്ങൾ എന്നെ പുണരുന്ന പൂനിലാവേ പുണ്യറസൂലിൻ തിരുവൊളിയേ, അല്ലാവേ നിന്നരുളുന്നു മാത്രം തള്ളല്ലേ നീ എന്നെ തമ്പുരാനേ. ആയിരം കാത മകലെയാണെങ്കിലും മായാതെ മക്ക മനസ്സിൽ നിൽപ്പൂ, ലക്ഷങ്ങളെത്തി നമിക്കും മദീന, അക്ഷയ ജ്യോതിസിൻ പുണ്യകേഹം സഫാ മർവാ മലയുടെ ചോട്ടിൽ സാഫല്യം നേടി തേടിയോരെല്ലാം, സാഫല്യം നേടി തേടിയോരെല്ലാം സാഫല്യം നേടി തേടിയോരെല്ലാം.
അടിപൊളിയായിട്ട് പാടി.
എന്റെ ഇവിടെ ഇതിന്റെ ഇടയ്ക്കുള്ള Music ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വെള്ളമിറക്കാനൊക്കെ പറ്റുള്ള ഇതൊന്നുമില്ലാണ്ടിങ്ങനെ കണ്ടിട്ട് പാടില്ലേ?
Thank you. അപ്പൊ ജ്യോതി ചേച്ചി നന്നായി പാടിയില്ലേ? നിങ്ങളെ ഹസ്ബൻഡ്
ശരിയല്ലേ?
വാസിന്റെ ഫേക്ക് എന്താ പറയാ?
നന്നായി പാടിയില്ലേ?
വാസിന്റെ ഫേക്ക്
Thank you.
Sreevalsani live.
അപ്പൊ കണ്ടല്ലോ, ഇതാണ് നമ്മളെ വീരാനിക്ക് പ്രകാശ് ചേട്ടനും ജ്യോതി ചേച്ചി. അങ്ങനെ ഞങ്ങൾ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം, വീഡിയോസൊക്കെ എടുത്ത് കഴിഞ്ഞതിന് ശേഷം എന്താ പറയുക, ഒരു 6 മണിയൊക്കെ ആയപ്പോൾ ഓര് പോയിട്ട് നല്ല മഴ. അപ്പോൾ ഒന്നാമത് നല്ല ചെറപറാ മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഷീറ്റിൽ തട്ടുമ്പോൾ വീരാൻക്കൊക്കെ മനസ്സിലായിട്ടോ ഈ ലൈവ് ഇടുമ്പോൾ ഇതാ ലേ എന്നൊക്കെ ചോദിച്ച്. അപ്പോൾ ജലീൽക്കനെ വിളിച്ച് ഭയങ്കര സന്തോഷമായി. പക്ഷെ ജലീൽക്ക ദൂരെ ആയതുകൊണ്ട് ജലീൽക്കക്ക് വരാൻ പറ്റില്ല. മുക്കം പറഞ്ഞ സ്ഥലത്താണ് വർക്കിന് വേണ്ടിയിട്ട് പോയതാണ്. അങ്ങനെ ഇവരെന്ത് ചെയ്തു, ഇവിടുന്ന് പോയി. ഒരു 6 മണിയായപ്പോൾ ഇവരിവിടുന്ന്. അപ്പം അതും ഞാൻ വീഡിയോ എടുത്തില്ല. ഇതാണ് ഞാൻ. പക്ഷേ ഇനി നമുക്ക് വേറൊന്ന് കണ്ടാലോ.
ഇതൊക്കെയാണ് ഗൈസ് എനിക്ക് വീരാനിക്കാൻ്റെ വക തന്നിട്ടുള്ള സമ്മാനം. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. എനിക്ക് ഒരുപാട് സന്തോഷമായി ഇങ്ങനെ സമ്മാനം തന്നതുകൊണ്ട് പറയല്ല കേട്ടോ. ഒരിക്കലും എനിക്ക് എന്നൊക്കെ കാണാൻ ആൾക്കാർ വരാമെന്ന് വെച്ചാൽ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഞാൻ വിചാരിച്ചിട്ടില്ല. കാരണം ഇങ്ങനെ യൂട്യൂബിൽ വരുമെന്നും ഞാൻ വിചാരിച്ചിട്ടില്ല. വന്നാൽ തന്നെ എന്നെ അറിയപ്പെടുന്നു ഞാൻ വിചാരിച്ചില്ല. ഒരുപാട് ആളുകളുടെ മനസ്സിൽ ഇടം നേടിയല്ലോ, അത് അൽഹംദുലില്ലാ. നമുക്ക് എന്തുണ്ടാക്കിയിട്ടും കാര്യമില്ല, പണവും കാര്യങ്ങളൊക്കെ അങ്ങ് പോകും. പക്ഷെ ഇതാണ് വേണ്ടത്, നല്ല ബന്ധങ്ങൾ അല്ലേ? അപ്പോൾ അതെനിക്ക് കിട്ടി, അൽഹംദുലില്ലാ. അപ്പോൾ എനിക്ക് വീരാനൊക്കെ കൊണ്ടു തന്നിട്ടുള്ള സാധനത്തിൽ എനിക്ക് ഒരുപാട് എല്ലാം ഇഷ്ടമായി. ഏറ്റവും ഇഷ്ടമായത് ഇതാട്ടോ, അത് ഞാൻ എടുത്ത് പറയുന്നുണ്ട്. വാച്ച് ഇതാണ്, നമ്മളെ സ്മാർട്ട് വാച്ച്. ഇതെനിക്ക് ലൈഫിൽ ഇടാൻ പറ്റുമെന്ന് പോലും ഞാൻ വിചാരിച്ചിട്ടില്ല. എനിക്ക് സന്തോഷം കൊണ്ട് നിൽക്കാൻ വയ്യ കേട്ടോ, അത്ര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു.
അനുത് എങ്ങനെയാടാ ചാർജ് ചെയ്യാ?
അപ്പോൾ ഞാൻ അനുവിനോട് ചോദിക്കുകയായിരുന്നു, അനു ഇതെങ്ങനെ ഇട്ടുതരാ?
ചാർജിങ് എനിക്കറിയില്ല, അതുകൊണ്ടാണ് അപ്പൊ അനുവിനോട് തന്നെ ചോദിക്കുന്നത്.
അപ്പോൾ ഓനിക്കിത് അറിയാലോ, ഓൻ്റെ കയ്യിലൊക്കെ ഉണ്ടല്ലോ.
പറഞ്ഞാ മതിയായിരുന്നു.
അപ്പോൾ ഞാൻ അനുവിനോട് ചോദിച്ച ഒരിതാണ്.
അനു മിണ്ടില്ല ഗൈസ്, മിണ്ടായിട്ടല്ല, ഓനിക്കിപ്പം മിണ്ടാൻ.
അപ്പം നമുക്ക് എന്തെല്ലാം ഒന്നുകൂടി കേൾക്കാം. ഇത് ബേക്കറി ഐറ്റംസ് ആണ്. ഇത് എനിക്ക് ഇതിൻ്റെ മുകളിൽ കണ്ടിട്ട് ഗ്രാൻഡ് ബാഗ്സ് എന്ന് കാണിക്കുന്നുണ്ട്, മാങ്കാവ്. അത് ഞങ്ങളെ നാട്ടിൽ നിന്ന് തന്നെ വാങ്ങിച്ചാന്ന് തോന്നുന്നുണ്ട്. പിന്നെ അത് ബിസ്ക്കറ്റാണ്. മറ്റേത് എന്താ കപ്പ ചിപ്സാണ്. പിന്നെ എന്താ രണ്ട് കടലൻ്റെ രണ്ട് ഐറ്റംസ് കാണുന്നുണ്ട്. പിന്നെ ഇത് ഉമ്മ കാണിക്കുന്നത് എന്താ പറയുക, 3 ഐറ്റംസ് ആയിട്ടുള്ള ബിസ്ക്കറ്റാട്ടോ. 3 ഐറ്റംസ് ആയിട്ട് മിക്സ് ചെയ്ത് വാങ്ങിച്ചിട്ടുണ്ടാണ്. മാഷാ അല്ലാ, അത് ബേക്കറി ഐറ്റംസാണ്. പിന്നെ ഇത് എനിക്ക് റംലത്ത ഞാൻ കണ്ടില്ലേ, ഉമ്മാനെ ഏൽപ്പിച്ചതാണത്രേ. ഇത് കണ്ടിട്ടാണ് എനിക്ക് ഒരുപാട് സന്തോഷമായത്. എന്താ പറയുക, വാച്ചാണ്. 3 സ്ട്രാപ്പ് മാറ്റിയിടാൻ പറ്റിയ, ഒന്ന് ഓറഞ്ച്, ഒന്ന് ബ്ലാക്ക്, ഒന്ന് ഗ്രേ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ എനിക്ക് പെർഫ്യൂം തന്നിട്ടുണ്ട് കേട്ടോ. അത് കണ്ടിട്ടുണ്ടാവുമല്ലോ നിങ്ങൾ. ബേക്കറി ഐറ്റംസ് മാത്രമല്ല, പെർഫ്യൂം ഉണ്ട്, സോപ്പുണ്ട്, പൗഡർ ഉണ്ട്. അൽഹംദുലില്ലാ, ഒരുപാട്.
അനുത് എങ്ങനെയാടാ ചാർജ് ചെയ്യാ?
ചാർജിങ് എനിക്കറിയില്ല, അതുകൊണ്ടാണ് അപ്പം അനുവിനോട് തന്നെ ചോദിക്കുന്നത്. പറഞ്ഞാൽ മതി അനു. അനു മിണ്ടില്ല ഗൈസ്, മിണ്ടായിട്ടല്ല, ഓനിക്കിപ്പം മിണ്ടാനൊരു താല്പര്യമില്ല. അങ്ങനെ വെക്കുക, എന്നിട്ട് നമ്മൾ പ്ലഗിലോട്ട്. അപ്പം അങ്ങനെ വെക്കുമ്പോൾ അത് അനുവിൻ്റെ ഒരു ഡൗട്ടാണ്. ഞാൻ കൂടെ അവിടെ സ്റ്റിക്ക് ആവൂലേ, സോറി, thank you Anu.
അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടല്ലോ എൻ്റേത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമായി. എന്താ എനിക്ക് എൻ്റെ അമ്മ പറയുന്നുണ്ട് എനിക്ക് എന്തെങ്കിലും ഇവിടെ നിലത്തൊന്നുമല്ലല്ലോ. സന്തോഷമായി. എനിക്ക് രാത്രി ഉറക്കം കിട്ടിയിട്ടില്ല കേട്ടോ, നേരം വെളുത്തിട്ട് നിങ്ങളോട് ഇത് പറയായിട്ട്. ഇന്നലെ ആ ഒരു പനിയും തലവേദനയൊക്കെ എങ്ങനെ പോയി കിട്ടി. അപ്പോൾ പ്രതീക്ഷിക്കാണ്ട് നമുക്കൊരാളിത് തരുമ്പം ഭയങ്കര സന്തോഷമാണല്ലേ. കാരണം ഇതൊന്നും ഞാനൊക്കെ വരും ജസ്റ്റ് ഒരു ചോക്ലേറ്റ്സ് അത് ഞാൻ വിചാരിച്ചിട്ടുണ്ട്, പക്ഷെ ഇത് ഒരിക്കലും വിചാരിച്ചിട്ടില്ല. അപ്പോൾ ഒരുപാട് നന്ദി, അള്ളാഹു ആയിരം ബർക്കത്തും കൊടുക്കട്ടെ. ഇതൊന്നും ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ഇതൊക്കെ എനിക്ക് യൂട്യൂബിൽ വന്നത് കൊണ്ട് കിട്ടിയിട്ടുള്ള ബന്ധങ്ങളാണ്. യൂട്യൂബിൽ വന്നതുകൊണ്ട് കിട്ടിയിട്ടുള്ള ഇത് മാത്രമല്ല, പിന്നെ എന്നോട് 2 YouTubers എനിക്ക് 2 ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു. അത് പറയണ്ടെന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാനിത് പറയാത്തത്. വേറെ ഒന്നുമല്ല, എനിക്ക് 2 ഐറ്റം കിട്ടിയിട്ടുണ്ട്. ഒരു മൈക്കും കിട്ടിയിട്ടുണ്ട്, ഒരു റിംഗ് ലൈറ്റും കിട്ടിയിട്ടുണ്ട്. അത് എന്നോട് ഓര് പറഞ്ഞു, അത് പടച്ചവനെ മുൻനിർത്തി ഞാൻ നിനക്ക് തന്നതാണ്, എനിക്ക് വേണ്ടാന്ന് ഞാൻ ഒരുപാട് പറഞ്ഞത്, ഒരുപാട്. പക്ഷെ ഒരു കേട്ടില്ല. പിന്നെ എന്താ ചെയ്യുക? അപ്പം ഉമ്മയും പറഞ്ഞു, ഇങ്ങനെ ധിക്കരിക്കരുത്, നമ്മൾ അത്ര ഇഷ്ടപ്പെട്ട് തരുമ്പോൾ വേണ്ടാന്ന് പറയണ്ട, നമ്മൾ ചോദിച്ചാലല്ലോ. അപ്പോൾ ഒരു സന്തോഷത്തോടെ തന്ന് സന്തോഷത്തോടെ ഞാൻ വാങ്ങി, അതിവിടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കൂടാണ് ഇരട്ടി മധുരമായിട്ട് എനിക്കിതും കൂടി കിട്ടിയത്. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും ഇത് കാണണം, എൻ്റെ സന്തോഷങ്ങളെല്ലാവരും കാണണം. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ എടുത്തത്. പോകുമ്പോൾ ഒന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ അതിൻ്റെ ഇടയിൽ ഈ ഒരു സമയത്ത് ഒന്ന് എടുത്ത് പറയണം, എനിക്ക് വീരാനിക്ക് ഇവരൊക്കെ വരുന്ന ഈ സമയത്ത് അനു ആ ഒരു സമയത്ത് ആ പലഹാരമായിട്ട് വന്നിട്ട് അനു എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, ഉമ്മാൻ്റെ എൻ്റെ കൂടെ. അവനങ്ങനെ തന്നെ, അവൻ്റെ വീട് തന്നെയാണ് ഇത് കേട്ടോ. ഞങ്ങളെ ബ്രദർ തന്നെ, എൻ്റെ ബ്രദർ എൻ്റെ ഉമ്മാൻ്റെ മോൻ തന്നെ, അനു ഒരു ഹസ്ബും അല്ലേ. അപ്പോൾ ഓന് വന്നതുകൊണ്ട് ഭയങ്കര ഇതായി. കാരണം നമുക്കൊരു വലിയ ആങ്ങളമാരില്ലേ, എന്നാൽ ആ ഒരു സ്ഥാനത്ത് എപ്പോഴും അങ്ങനെ തന്നെ അനുവിന് എപ്പോഴും. ഓന് പിന്നെ ഇന്നലെ ഓഫീസില്ല, ഇന്നലെ ദീപാവലി ആയതുകൊണ്ട് ലീവുമാണ്. അങ്ങനെ ഞാനും അനു പിന്നെ നൈറ്റ് ആയിട്ടുണ്ട്, ഒരു 8 മണിയായിട്ടുണ്ട്. ഓനിക്ക് 8 മണിക്ക് വർക്കാണ് പോവാൻ. അപ്പോൾ ഓന് അതിനങ്ങനെ പോയി. എന്നാലും ഒരുപാട് സന്തോഷം, എല്ലാം കൊണ്ടും സന്തോഷമായി. പിന്നെ അത് മാത്രമല്ല, അനുവിൻ്റെ ഒരു വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ അനുവിൻ്റെ വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല, ഞാൻ വീണ്ടും പറയുന്നു, ഒരുപാട് സന്തോഷമായി എനിക്ക്. ഈ തന്ന എല്ലാവർക്കും പഠിച്ചോ നല്ലത് വരുത്തട്ടെ. അപ്പോൾ എൻ്റെ യൂട്യൂബിൽ വന്നിട്ടുള്ള എനിക്ക് കിട്ടിയ ഗിഫ്റ്റാണ്, നിങ്ങളെല്ലാവരും മാക്സിമം ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ വീരാനിക്കരോട് എടുത്ത് പറയണം, വീരാനിക്ക ഒരുപാട് സന്തോഷമായി. പിന്നെ മറ്റേ 2 യൂട്യൂബേഴ്സിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, അത് ഞാൻ ഓരോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്താ, ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ അസ്സലാമു അലൈക്കും.